ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? നമുക്കിവിടെ സുഖമുണ്ട്, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഒരു പ്രഭാത വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. നല്ല രസമല്ലേ ആ കിളികളെ സൗണ്ടും ഒക്കെ കേൾക്കുമ്പം നമുക്ക് ഇന്നൊരു നല്ലൊരു എനർജിയും ഒരു ഇതൊക്കെയാണല്ലേ. അപ്പം നിങ്ങളിങ്ങനെ വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് നോക്കണ്ട കേട്ടോ. രാവിലത്തെ സൗണ്ടൊക്കെ ഇങ്ങനെ ഒന്ന് കേട്ട് നോക്കണ്ട്, ഭയങ്കര രസമാണ് ആ കിളികൾ തമ്മിലുള്ള സംസാരം രീതിയൊക്കെ കേൾക്കുമ്പോഴേ. പിന്നെ നമ്മൾ പറയാ അതിനൊക്കെ ഇപ്പൊ എവിടെ സമയം, അതിനായിട്ട് നമുക്ക് കുറച്ച് സമയമൊന്നും ആരും തരൂല കേട്ടോ. നമ്മുടെ ഒരു ദിവസത്തിലുള്ള ടൈമിൽ നമ്മളെ എല്ലാ സൗണ്ടും എല്ലാ രസകരമായ കാഴ്ചയും സന്തോഷമുള്ളതും സങ്കടമുള്ളതൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. ഇങ്ങനത്തെ ഈ കാഴ്ച കേൾക്കണമെങ്കിൽ നമ്മൾ മെല്ലെ ഒന്നിങ്ങനെ ഒന്ന് രാവിലെ ഒന്നും വലിയ സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് നല്ല സുഖമായിട്ട് കേൾക്കാൻ കഴിയും. ഞാനിപ്പോ ഒരു 6:15 6:20 ആയപ്പോഴാണ് നമ്മൾ അടുപ്പൊക്കെ വരുന്നത്. അടുപ്പത്ത് വെണ്ണീറൊക്കെ കോരി തീയൊക്കെ കത്തിച്ച് നമ്മളിവിടെ ഇങ്ങനെ അടുപ്പിൽ വിറകടുപ്പിലാണ് കേട്ടോ ചായയൊക്കെ എന്നും തന്നെ ഉണ്ടാക്കല്. ഞാൻ കുറച്ച് ആളുകൾക്കുള്ള വീട്ടിലാവുമ്പം കുറച്ച് ഗ്യാസുമൊക്കെ വെച്ചാൽ മതിയാവും. അത് ഓരോ വീട്ടിലെ സാഹചര്യങ്ങളനുസരിച്ചല്ലേ, അപ്പൊ അതിനനുസരിച്ച് പോലെ നമ്മൾ മാറേണ്ടി വരും കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ്, എത്ര നീച്ചാലും എത്ര നേരത്തെ വന്നാലും നമ്മളെ പണിയൊന്നും ആവൂല. നമുക്കും എല്ലാവർക്കും ഉള്ളത് ഒരേ ടൈം തന്നെയാണ്. ഒരു ദിവസത്തിൽ 24 hours അല്ലേ ഉണ്ടാവുള്ളൂ. അതിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മളായിട്ടൊന്ന് ചിട്ടപ്പെടുത്തിക്കാണ്ട് സമയം ക്രമീകരിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ കഴിയും. അങ്ങനെ നമ്മൾ നീച്ചിട്ട് ചായ വെക്കണേ, കടി വെക്കണേ, കറി ഉണ്ടാക്കുന്നേ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്കുള്ള മുറ്റടിക്കല്, ഇങ്ങനത്തെ പരിപാടികളൊക്കെ കയറും. ഇതിനൊക്കെ നമ്മളൊരു ടൈം വെച്ചിട്ട് ചെയ്യാം. അതിൻ്റെ ഇടയിൽ ചില വീട്ടിൽ കുട്ടികളുണ്ടാവും, ചെറിയ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടാവും. അപ്പം അതിനനുസരിച്ച് നമുക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകേണ്ടി വരും. അതൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളൊരു സമയം നമ്മളിങ്ങനെ ഒരു ഒന്നുമില്ലെങ്കിൽ ഒരു പേപ്പറിലെങ്കിലും നമ്മളിങ്ങനെ എഴുതിക്കാം. ഇത്ര സമയത്ത് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ചായ കുടിക്കും, അങ്ങനെയൊക്കെ നമ്മൾ എഴുതി വെക്കട്ടോ. അപ്പൊ ഇത്ര സമയമാകുമ്പോഴത്തേന് നമ്മുടെ എല്ലാ പണിയും തീരണം എന്ന് നമ്മളൊരു ടൈം വെച്ചിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ആ ടൈം വെച്ചിട്ട് നമ്മൾ ഓടിപ്പാടി ഇങ്ങനെ ചെയ്യണം കേട്ടോ, എന്നാലേ പെട്ടെന്നാവുള്ളൂ. എൻ്റെ ഒരു ഇതെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ചില ദിവസം ഉണ്ടല്ലോ രാവിലെ ഇതുപോലെ ചായ വെക്കും, പിന്നെ കടി ഉണ്ടാക്കും. ചിലപ്പം കടി നമ്മൾ കുറേ വീട്ടിൽ കുറച്ചൊക്കെ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ സഹായിക്കാണ്ടാവുമല്ലോ. അപ്പൊ ഇവിടെ എനിക്ക് ഉമ്മ ഉണ്ട്. അപ്പം ഉമ്മ രാവിലെ കടി ഉണ്ടാക്കും, ഞാനിതൊക്കെ മാവൊക്കെ ആക്കി വെക്കും, ഉമ്മ കടി ഉണ്ടാക്കും, ഞാൻ കറി ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് ചിലപ്പം കുട്ടി എണീക്കാണ്ട്, അപ്പം അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അങ്ങനെ പോവും. പിന്നെ ഉമ്മ ചിലപ്പം മുറ്റടിക്കും, ചിലപ്പം ഞാൻ അടിക്കും, പിന്നെ അകം അടിക്കും, പാത്രം കഴുകാണ്ടാവും അതിൻ്റെ ഇടയ്ക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഇടയിൽ കിച്ചണൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിടും. അങ്ങനെ വാരി വലിച്ചിട്ടിട്ട് പോവലില്ല കേട്ടോ.
അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ അതിന്റെ ഇടയ്ക്ക് എനിക്ക് കുറേ അലക്കാനുണ്ടാവും. ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ നമുക്ക് കുറേ അലക്കാനുണ്ടാവുമല്ലോ. അങ്ങനെ കുറേ അലക്കാനുണ്ടാവുന്ന സമയത്ത് ഞാനേ അവിടെ തുടച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചോറിന് വെള്ളം വെച്ചിട്ടാവും, അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ചോറ് വെക്കണേ. സാധാരണ ഒരു നോർമൽ കുടുംബത്തിലത്തെ കഥയാണ് കേട്ടോ പറയണത്. കഥയല്ല, ഡെയിലി നമ്മൾ ചെയ്യണ കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ വെച്ച് ചോറിന് വെള്ളം വെക്കും. എന്നിട്ട് പിന്നെ അതൊക്കെ നമ്മൾ അരിയും കൂടെ ഇട്ടെടുത്തിട്ടാവും ചിലപ്പം തുടക്കൽ, നിലം തുടക്കൽ. നിലം തുടക്കി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നേരെ പോണത് നമ്മുടെ അലക്കാനുള്ളതൊക്കെ അലക്കിയെടുക്കലാണ്. പിന്നെ ഞാൻ ചിലപ്പം നല്ല പോലെയൊക്കെ നമുക്ക് അലക്കാനുണ്ടെങ്കിൽ മാക്സിക്ക് നല്ല പോലെ നനഞ്ഞിട്ടുണ്ടാവും. അതാണെങ്കിൽ ഞാൻ ചിലപ്പം കുളിച്ചിട്ട് തന്നെയാണ് കയറലാണ്. അങ്ങനെ കയറിയിട്ട് പിന്നെയാണ് നമ്മുടെ ചോറിന് ഒരുപാട് വേവുള്ള അരിയൊക്കെ ആണെങ്കിൽ കേട്ടോ നമ്മളെ ഈ പണി നടക്കുള്ളൂ. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണി പാളും കേട്ടോ, പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിൽ നമ്മളൊറ്റക്കല്ല, വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഹെൽപ്പിന് ഒരാളുണ്ടെങ്കിൽ നമ്മൾ ചോറ് വേഗം വേവണ അരിയാണെങ്കിൽ അവർ എടുക്കണവരാണെങ്കിൽ എടുക്കുമല്ലോ. അപ്പം നമുക്ക് വലിയ കുഴപ്പമൊന്നും വരില്ല. പിന്നെ നമ്മൾ ഒറ്റക്കാണെങ്കിലും ആരും വിഷമിക്കണ്ടോ. നമ്മളായിട്ടൊരു സമയം കണ്ടെത്തിയാൽ ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ആർക്കും എവിടെ സമയമില്ലാത്ത എല്ലാത്തിനും സമയമുണ്ടാവും. നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ മൈൻഡ് ഒന്ന് ഫ്രഷ് ആക്കി കൊണ്ടുവരണമെങ്കിൽ എല്ലാത്തിനും നമുക്ക് സമയമുണ്ടാവും. പിന്നെ ഞാൻ ചിലപ്പം 10, 9:30 10 മണിയാകുമ്പത്തേനും എൻ്റെ കുളിയും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ കയറലുണ്ട്. പിന്നെ എനിക്ക് ഇങ്ങനെ ഉപ്പേരി കറി കൂട്ടാൻ ഈ വക സംഭവങ്ങളൊക്കെ ഉണ്ടാവും. മീനൊന്നും നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ കുളിക്കണതിൻ്റെ മുന്നേ തന്നെ നന്നാക്കട്ടോ, അതാവും നല്ലത്. പിന്നെ നമ്മളാകെ അതിൻ്റെയൊക്കെ ഒരു മണം പിടിക്കൂലേ. അപ്പം അങ്ങനെയൊന്നും ഇല്ലാത്ത ചിക്കനാകുമ്പോൾ കുഴപ്പമില്ല. അതോ ഇല്ലാത്ത സമയത്താണെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ജീവിതശൈലി നമ്മൾ തന്നെ ഒരു റൊട്ടീനാക്കി തീർത്തണമെങ്കിൽ നമുക്ക് എല്ലാത്തിനും ടൈം കിട്ടും. പിന്നെ നമ്മൾ മടി കൂടാതെ എല്ലാ ജോലിയും എടുക്കട്ടോ. നമ്മളൊരു കുക്ക് ചെയ്യണ സമയത്താണ് നല്ല ആസ്വദിച്ച് കുക്ക് ചെയ്യുക. നല്ല അടിപൊളി ഭക്ഷണക്കാരം നമുക്ക് കിട്ടുക, ഉറപ്പാണ്, തീർച്ച. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.